വളരെ ഉയരമുള്ള പ്ലാവിൻ്റെ മുകളിൽ നിന്ന് ചക്ക കയറുകൊണ്ട് തന്നെ ഇറക്കുന്ന ഒരു പരിപാടിയാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. താഴെ വീണാൽ പൊട്ടിപ്പോവും. അതുകൊണ്ട് കയറിൽ ചാക്ക് കെട്ടിയിട്ട് ആ ചാക്കിൽ നമ്മൾ ചക്ക ഇറക്കുന്ന പരിപാടിയാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. നമ്മൾ കയറെറിഞ്ഞ് പിടിപ്പിക്കുന്നതിന് ഒരു വിദഗ്ധനായിട്ടുള്ള ഒരാളെയാണ് നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ എറിഞ്ഞ് ഈ കയറ് പ്ലാവിൻ്റെ കവിളിൽ കൂടി താഴത്തേക്ക് വിടും. ഇപ്പോൾ നമ്മൾ കാണുന്നത് ചക്ക ഇടാന്ന് ആ ചക്ക ഇടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കയറ് വലിച്ച് കയറ്റുന്നതിന് വേണ്ടിയിട്ട് വേറെ ചെറിയൊരു കയറ് വെയിറ്റ് കൊടുത്തിട്ട് വലിച്ച് പ്ലാവിൻ്റെ കവിളിലിടും. അങ്ങനെ ആ ചക്ക ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ അങ്ങനെ എറിഞ്ഞ് ഓക്കെ ആയിട്ടുണ്ട്. മറു സൈഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് കറക്റ്റ് എൻ്റെ കവര വഴിയാണ് കവര വഴിയാണ് ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അത്രയും നല്ല ഉയരമുള്ളൊരു പ്ലാവാണ്. അപ്പോൾ നമ്മൾ താഴെ നിന്നുകൊണ്ട് തന്നെ ചക്ക ഇറക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പണിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി അടുത്തായിട്ട് അടുത്ത ഘട്ടം കാണിക്കാം. അപ്പോൾ നമ്മളിത് കയറ് നമ്മളിതിങ്ങനെ കെട്ടുവാണ്. ഈ കയറാണ് ഇനി നമ്മൾ വലിച്ച് കെട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഇങ്ങനെ വലിക്കുമ്പോഴത്തേക്ക് ഉടക്കാണ്ടിരിക്കാണ്ട് ഈ രീതിയിൽ കയറിന് കെട്ടണം. അടുത്തത് നമ്മൾ കണ്ട ഇതാണ് വലിയ കയറ്. ഈ കയറാണ് എൻ്റെ മുകളിൽ ഏൽപ്പിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ കയറിൻ്റെ മറുവശം ഇതാണ്. ഈ മറുവശം എടുത്തിട്ട് നമ്മൾ ഇതിങ്ങനെ ഇങ്ങനെ വലിച്ചു കയറ്റുന്നു. ഇതിപ്പോൾ കയറിൻ്റെ മറുസൈഡ് അവിടെ ചെന്നിരിക്കുവാണ്. അതിങ്ങനെ ഇനി നമ്മൾ ഇതേ അടുത്തതായിട്ട് ഇതിലേക്കാണ് നമ്മൾ ചക്ക താഴെ വീഴാണ്ട് പിടിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഒരു ബക്കറ്റാണിത്. ചാക്ക് ബക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയും. കയറ് കെട്ടിയിട്ടുണ്ട്, പഴക്കമുണ്ട്. ചക്കയിനകത്തോട്ട് വീഴുമ്പോൾ പൊട്ടിപ്പോകുമെന്നറിയില്ല. പൊട്ടിപ്പോകുമെങ്കിൽ നമ്മൾ വേറെ പുതിയ ഉണ്ടാക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ബക്കറ്റ്. ഇത് ഇതിലേക്ക് നമ്മളിങ്ങനെ കെട്ടുന്നു.
സൈഡിലൊരു ചെറിയ കീറലൊക്കെ ഉണ്ട്.
ആ അതിൻ്റെ കൂടെ കയറ് കെട്ടിയിട്ടുണ്ട് എങ്കിൽ പോലും ഇതാണ് നമ്മുടെ കെട്ട്. ഇനി ഇത് നമ്മൾ ഇതേ ചക്കയാണ് ഇറക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങോട്ടേക്കാണ് നമ്മൾ ഇതിനെ വലിച്ചു കയറ്റുന്നത്. ഈ ചാക്ക് അവിടെ പോയപ്പോണ്ട് ഇനി ചാക്ക് അങ്ങോട്ടേക്ക് അടുപ്പിക്കണം. അതാണ് അടുത്ത പണി. കട്ട് ചെയ്ത് തരണം.
ചക്കയുടെ അടുത്ത് നമ്മുടെ കയറ് അല്ല നമ്മുടെ ചാക്ക് ബക്കറ്റ് പോയി നിൽപ്പുണ്ട്. ഇനി ഈ ചാക്ക് ബക്കറ്റ് ചക്കയുടെ മീതെ, അതായത് ചാക്ക് ബക്കറ്റിലേക്ക് ചക്ക കയറി കിടക്കത്തക്ക രീതിയിൽ നമ്മൾ തോട്ടിയും കൊണ്ട് നമ്മളത് കുത്തി അതിനകത്തേക്ക് ആക്കുക ചെയ്യുന്നത്. അതിന് ശേഷം വേണം നമ്മൾ തോട്ടി കൊണ്ട് ചക്കയുടെ ഞെട്ട് മുറിച്ച് വിട്ട് ചാക്കിനകത്തേക്ക് വരാൻ.
ആ
ആ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ടൈറ്റ് ചെയ്യണോ?
അപ്പോൾ കണ്ടോ, ചക്ക ചാക്കിനകത്ത് കയറുന്നുണ്ടോ. ഇനിയിപ്പോൾ അടുത്ത് ചക്കയുടെ ഞെട്ടിന് പിടിച്ച് വലിക്കാൻ പോവാണ്. ഞെട്ട് കാണത്തില്ല. ഞെട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മരത്തിലൊരു കോണിയായിരുന്നു കഥ കയറുന്ന ഞെട്ട് പിടിക്കുന്നത്. തോട്ടി എത്താത്ത അത്ര ഉയരമായതുകൊണ്ട് നമ്മൾ പ്ലാവിന് ചേർത്ത് വെച്ച് നമുക്ക് തോട്ടി എത്തിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ തലയിൽ വീണെങ്കിലോ. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തൊട്ടടുത്ത മരത്തിൽ നമ്മൾ ഗോണി ചാരി അതിൽ നിന്നാണ് ഈ ഈ തോട്ടിക്ക് ഉയരമില്ലാത്തതുകൊണ്ട് മാക്സിമം നീളമാണ്, കയ്യിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മളൊരു ഗോണിയും കൂടെ അടുത്ത മരത്തിൽ ചാരിയതിന് ശേഷമാണ് അതിൽ കൂടി കയറിയിട്ട് നമ്മൾ ഈ ചക്ക അറുത്ത് അല്ലെങ്കിൽ അതിൻ്റെ ഞെട്ട് മുറിച്ച് ഈ ചാക്കിലേക്ക് ആക്കുന്ന പണിയാണ് നടക്കുന്നത്.
വലിച്ചു പിടിച്ചാ വലിച്ചു. കാരണം പാലത്തായിട്ട് കാണിക്കാൻ.
കറക്റ്റ് ഞെട്ടിന് തന്നെ പിടുത്തം കിട്ടുന്നുണ്ട്. ഇപ്പം തന്നെ ചാക്കിനകത്തേക്ക് ചക്ക വന്ന് വീഴും.
ഇനി പയ്യെ ലൂസ് അടിച്ചാ.
രണ്ട് പേര് അതിവിദഗ്ധമായി കയറിൽ പിടിച്ച് ചക്ക ഇറക്കിക്കൊണ്ടിരിക്കുവാണ്.
ആ അത്ര നിർത്ത്, അത്ര കുറച്ചും കൂടെ താത്താവോ?
എന്നിട്ട് ചാക്കിനകത്ത് കമത്തി ഇടുന്ന കൂടെ എടുക്കണേ.
കുറച്ച് താത്താവോ? ആ അത് മതി. ഇനി പയ്യെ ലൂസായിക്കോ. ലൂസായി.
ചാക്കിൻ്റെ അടിയിൽ പിടിച്ച് പൊക്കിയിട്ടാണ്.
മുളഞ്ഞ കൈ പറ്റണ്ട കേട്ടോ.
ഇടത്തെ കേട്ടോ.
ഇങ്ങനെയാണ് നമ്മൾ ചക്ക താഴെ വീണാൽ പൊട്ടിപ്പോവും. അതുകൊണ്ട് വളരെ വിദഗ്ധമായ രീതിയിൽ നമ്മൾ കൈ എത്താത്ത സ്ഥലത്തുനിന്ന് ഇറക്കുന്ന ഒരു ചക്ക അൺലോഡ് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇത്.
ഒരു തരി പോലും ചക്കയ്ക്ക് ഡാമേജ് ഇല്ലാണ്ടാണ് ചെയ്യുന്നത്.
ആ അത് തന്നെ, അത് തന്നെ. സൗണ്ട് കൊണ്ട് തന്നെ അറിയാം മൂത്താന്നുള്ളത്. നല്ല ടക്ക് ടക്കെന്നിരിക്കുന്നത്. മൂക്കാത്താണെങ്കിൽ ബുതും ബുതുമെന്നിരിക്കും.
അതൊരു.
ആ.